ഹായ് ഹലോ, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ പ്ലാന്റ്സിനെ കുറിച്ചാട്ടോ. ഇതിൻ്റെ പേരാണ് Fukin Tea Tree എന്നാണ് കേട്ടോ. അപ്പം വേറെയും പേരുണ്ട്, Fukin Tea Bonsai എന്ന് പറയും കേട്ടോ. കാരണം ബോൺസായി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ബോൺസായി എങ്ങനെ ഏത് രൂപത്തിൽ, അതായത് നമുക്ക് ഏത് ഷേപ്പിലാണ് ഈ ഒരു പ്ലാന്റ് വേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മരച്ചെടിയാണ് കേട്ടോ. ഇതൊരു കുറ്റിമരമായിട്ടുള്ള മരച്ചെടിയാണത്. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ബോൾ ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കമ്പി ഇങ്ങനെ റിങ് ഇങ്ങനെ റൗണ്ട് റൗണ്ടിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതൊരു ബോൾ ഷേപ്പിലാക്കി എടുക്കുന്ന ഒരു പിന്നെ ചെടിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനിപ്പോൾ കമ്പി നമുക്ക് ചതുര ഷേപ്പിലാണെങ്കിൽ ആ ചതുര ഷേപ്പിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെടിയെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏത് ഷേപ്പിലാണോ ആക്കുന്നത് ആ ഷേപ്പിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെ നമ്മൾ നട്ട് കൊടുക്കേണ്ടത്, നമ്മൾ നട്ട് കൊടുക്കുന്ന സമയത്ത് ചാണകപ്പൊടി, മണൽ, ചകിരിച്ചോറ്, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ അങ്ങനെയുള്ള പോട്ടി മിക്സൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു മണ്ണിൽ നമ്മൾ നട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നമ്മൾ നല്ല രീതിയിൽ ബുഷിയായിട്ട് വളരും കേട്ടോ ഈ ഒരു ചെടി. പിന്നെ ഇതിൻ്റെ തണ്ടിൻ്റെ പ്രത്യേകത നമുക്ക് ഏത് ഷേപ്പിലേക്കും നമുക്ക് വളച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമുക്കിത് ബോൺസായി ആക്കി തീർക്കാൻ പറ്റുന്നത്. പിന്നെ ഒരുപാട് വെയിൽ എന്ന് വെച്ചാൽ നമ്മൾ നല്ല വേനൽക്കാലത്തൊക്കെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്. അല്ലാത്ത സമയത്തൊക്കെ ഉള്ള വെയിൽ ഇതിനൊരു യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നനവും പ്രശ്നമില്ല കേട്ടോ. ദിവസവും നമുക്ക് നനച്ച് കൊടുക്കുക. പക്ഷേ നമ്മൾ നനച്ച് ഏതൊരു ചെടിയായാലും നമ്മൾ ഡ്രൈനേജ് ഹോൾസ് ഉള്ള പോട്ട് തന്നെ സെലക്ട് ചെയ്യണം. അങ്ങനെ പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കെട്ടി നിൽക്കാതെ വാർന്നു പോയി. ഏതൊരു ചെടിക്കായാലും ഇപ്പം നമുക്ക് മരച്ചെടിയായാലും വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ആ ചെടി നമുക്ക് ഉണങ്ങിപ്പോകും. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലാണ് നമ്മൾ ഈ ചെടി വളർത്തേണ്ടത്. അപ്പോൾ നമുക്ക് ബോൺസായി ആക്കുന്ന സമയത്ത് അപ്പോൾ നമുക്കറിയാം ഒരു ചെടി ഒരു കമ്പുമ്മൽ ഒരു ഭാഗത്തിങ്ങനെ, അപ്പോൾ ഇതിൽ കാണിക്കാനില്ല, ഒരു കൊട്ട പോലെ കുറച്ചും കൂടി തണ്ട് നീണ്ടു വന്നിട്ട് മറ്റേ ഭാഗത്ത് ഇങ്ങനെ കൊട്ട പോലെ ആയിട്ട് ഇങ്ങനെ ബോള് പോലെ, പിന്നെയും തണ്ട് നീണ്ടിട്ട് ഇങ്ങനെ ബോള് പോലെ, അങ്ങനത്തെയൊക്കെ ബോൺസായി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചെടികൾ. അപ്പോൾ ആ ചെടികൾക്കൊക്കെ നല്ല റേറ്റ് ആണ് കേട്ടോ. 5000 മുതൽ നമുക്കറിയാം 1 ലക്ഷം രൂപ വരെ, അല്ലെങ്കിൽ അതിൽ മേലുണ്ടോ എനിക്കറിയില്ല, അത്രയും വിലയാണ്. കാരണം ഈ ഒരു ബോൺസായി ഉണ്ടാക്കണം തന്നെ, ബോൺസായി ആയിട്ട് ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ അത് നല്ല നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നല്ല ക്ഷമയും വേണം കേട്ടോ. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഷേപ്പിലേക്ക് നമ്മൾ ഈ ചെടി മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ നട്ടു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അങ്ങനെ ആവണം എന്ന് വെച്ചാൽ ആവൂല. നമ്മൾ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ക്ഷമയോട് കൂടിയിട്ട് നല്ല ഇതിനെ എപ്പോഴും നോക്കിയിട്ട് നല്ല നിരീക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചെടിയെ നല്ല ബോൺസായി ആക്കി രൂപത്തിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. ബോൺസായി ആക്കാൻ പറ്റിയ ഏറ്റവും നല്ല ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് Fukin Tea Tree ആണ് കേട്ടോ. നമുക്ക് ഏത് നല്ല ഇപ്പം നഴ്സറിയിലൊക്കെ ഇതിൻ്റെ തൈകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാനുള്ള ഇതൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ ചെടിയല്ല കേട്ടോ, ഞാൻ പുറത്തുനിന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഇതിന് വെള്ളം ആവശ്യത്തിന് വെള്ളം കൊടുക്കുക കേട്ടോ, ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ നല്ല ഡയറക്റ്റ്, അതായത് വേനൽക്കാലത്തൊക്കെയുള്ള നല്ല ഡയറക്റ്റ് സൺലൈറ്റ് വെക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ പ്ലാന്റ് ഇഷ്ടപ്പെട്ട.